അല്ല, ഞാൻ ശ്രീവേഷം കെട്ടിയ ആളല്ല.
ആ, ഏത്? പിന്നെന്താ?
ഞാൻ ട്രാൻസ് ആയി മാ- മാറിയ മറ്റേ
ആ, ഇത് വിളക്ക് വിളക്കെടുക്കണമെങ്കിൽ
അങ്ങനെ വിളക്കെടുക്കത്തില്ല,
ഏ
വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്ത്?
വിളക്കെടുക്കാത്തില്ല,
അങ്ങനത്തെ വിളക്കട.
കൂടെ വിളക്ക് വന്ന ആളെന്ത് ചെയ്യും?
വിളക്കെടുക്കാത്തില്ല,
വിളക്കണം വിളക്കണം.
ആ, ഇവിടെ ഉണ്ട്.
വിളക്കെടുക്കാത്തില്ല.
എന്തിയെ എന്തിയെ എന്തിയെ?
ഈ വിളക്കെടുക്കില്ല.
ഞാൻ ഒരു- ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പറയട്ടെ.
ആ,
ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്, എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല.
ആ പുള്ളി ഒരുങ്ങി വന്നതാ, കുഴപ്പമില്ല കുഴപ്പമില്ല, മനസ്സിലായി മനസ്സിലായി.
വിളക്കെടുക്കാൻ വന്ന ആള്
ഓക്കെ, നിങ്ങൾ ഒരുങ്ങി ക്ലിയർ ആയി ക്ലിയർ ആയി ക്ലിയർ ആയി.
വിളക്ക് വന്നതല്ല, വിളക്കെടുക്കാൻ വന്ന ആള് അവിടെ ഉണ്ട്.
നിങ്ങളെ എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാം.
അന്നേരമേ അവരെ വിളിച്ചോണ്ട്
വിളക്കെന്തിയെ? വിളക്ക്.
വിളക്കെടുക്കാൻ വന്ന ആളാ. ഞാൻ ഒരു ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാ. അപ്പൊ എനിക്ക് ഒരുങ്ങാൻ ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി വന്നതാ.
Okay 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 okay. Bhagavathi തൊട വിളക്ക് വേണം, വിളക്ക്.
ആ, അല്ല, ഏ, അല്ല,
ഇല്ല ഇല്ല, ഇതില് അല്ലാതെ വിളക്കെടുക്കാൻ
വിളക്കെടുക്കാൻ കിട്ടുന്ന ആളുടെ കൂടെ വന്നാ
അല്ല,
വിളക്കെടുക്കാൻ വന്നേക്കുന്ന ആള്
വിളക്കെടുത്തിട്ടില്ല.
ഞാൻ തൊഴാൻ വന്നതാ.
റൗണ്ട് അടിക്കാൻ പോയിക്കാ.
വിളക്കെടുക്കാൻ വന്ന ആള് റൗണ്ട് ചെയ്യാൻ പോയിട്ടുണ്ട്.
അതെ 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 അതെ.
ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടിട്ട് ഇറങ്ങിയത്.
അങ്ങനെ ഒരുങ്ങി നിന്നൂടാ.
ഓക്കെ, ഒരു പ്രശ്നമുണ്ട്.
ജസ്റ്റ് കൂടെ വന്നാ ബ്രോ.
കൂടുതലായിട്ട് ഇങ്ങനെ നിൽക്കരുത്. കാര്യം ആ പബ്ലിക്കിൽ പ്രശ്നം അത് മാത്രമല്ല, ഇവിടുത്തെ
ഇങ്ങനെ ഒരുങ്ങി നിൽക്കാൻ പറ്റില്ല.
ഇപ്പൊ വന്നേ ഉള്ളൂ കേട്ടാ.
ഐതിഹ്യത്തിൽ വലിയ വിഷയമുണ്ട്.
ആ ആ അല്ല, ഞങ്ങൾ ഞങ്ങൾ ഇപ്പൊ വന്നേ ഉള്ളൂ.
ഇങ്ങനെ ഒരുങ്ങി വന്ന് നിന്നൂടാന്നുള്ളത് കണ്ട് ഞങ്ങൾ ഞങ്ങൾ കണ്ടുവിടെ കേട്ടോ.
ആ, ഇപ്പൊ വന്നേ ഉള്ളൂ ഞങ്ങള്.
ആ അന്നേരം ആ വിളക്ക് എടുക്കുന്ന ആളെ കൂടെ പിടിച്ച് അടുത്ത് നിർത്തുവാണെങ്കിൽ പ്രശ്നമില്ല.
ആ, ഉണ്ടായിരുന്നു. ഇപ്പൊ പോയത് ആള്.
ആ
ഈ ഏട്ടൻ ചോദിക്കുന്ന ഒരു അഞ്ചിന് മുമ്പ് ആള് പോയത്.
എന്ത് അയാളുടെ വിളക്ക് ഇത് എടുത്തിട്ടുണ്ടോ? കൂപ്പൺ എടുത്തിട്ടുണ്ടോ?
ആ, കൂപ്പണും ആ, പിന്നെ ഈ- പിന്നെ വിളക്കിന്
എന്ത് ആളെന്തി ആളെന്തി?
ഇത് കാണിച്ചു തന്നാ മതിയോ?
നിങ്ങളെ വീഡിയോസ് ഒന്ന് കാണിച്ചു കൊടുക്ക്.
വീഡിയോ കാണിച്ചു തന്നാ മതിയോ?
ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്ക് ചേച്ചി, എടുത്ത വീഡിയോസ്.
വിളക്കെടുത്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ കണ്ടതാ. ഇവര് ഓൾറെഡി ട്രാൻസ്ജെൻഡർ ആണ്. അവര് ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ലേഡിയാണ്.
അങ്ങനെ വന്ന് വിളക്കെടുത്തൂടാ, വിളക്കെടുത്തൂടാ.
അല്ല, ഇവരെടുത്തിട്ടില്ല. ഇവർ ലേഡി പിന്നെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന
കൂടെ നടന്നു. എനിക്ക് നിങ്ങളെ അറിയാം.
അങ്ങനെ
ലേഡിയാണ്.
പക്ഷെ വിളക്കിന്റെ
അങ്ങനെ വന്ന് വന്നൂടാ.
മനസ്സിലായി മനസ്സിലായി.
ആ, ഇതാ ഇതാ, ഇതാ ഈ ക- ഈ- ഇയാളാണ് വിളക്ക്.
അല്ലല്ല, വിളക്കിന്റെ വിളക്ക് നിങ്ങൾ വിളക്കെടുത്തിട്ടുണ്ടെങ്കിൽ
അയ്യോ, എനിക്ക് എടുക്കാൻ പറ്റത്തില്ല.
അവര് വിളക്കെടുത്തിട്ടില്ല, അവരെടുക്കത്തില്ലല്ലോ.
ഞാൻ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ വ്യക്തിയാണ്. അപ്പൊ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. ആ, സ്ത്രീ പുരുഷ വേഷം
അങ്ങനെ ഒരുങ്ങി വന്ന് നിന്നൂടാ.
അല്ല, അങ്ങനെ നമുക്ക് അവരോട് പോവാലോ, അവരൊക്കെ പോണ്ടല്ലോ.
കെട്ടണ്ടേ? ഞാൻ സ്ത്രീയായി മാറിയ വ്യക്തിയാണ്. അപ്പൊ എനിക്ക്
അങ്ങനെ ഒരുങ്ങി ഇവിടെ വന്നൂടാ.
മറ്റുള്ളവരുടെ മുമ്പിൽ
അല്ല,
എനിക്ക് കുറവില്ലേ?
വിളക്കെടുത്തരുത്.
പബ്ലിക്കിന്റെ മുമ്പിലേ നിങ്ങൾ വിളക്കെടുത്ത കണക്കാണ്
ആ, ഇല്ലില്ല.
കാരണം
അങ്ങനെ ഒരുങ്ങി
ഒരുങ്ങി നിൽക്കുന്നത്, മനസ്സിലായോ?
ഇവിടുത്തെ ഇപ്പൊ
വന്നൂടാ.
ആ ആ ആ
ഇപ്പൊ കോമൺ ആയിട്ട് ഇവിടുത്തെ ഇപ്പൊ ഐതി-
നിങ്ങൾ അല്ലെങ്കിൽ കോമൺ ആയിട്ട് അല്ലെങ്കിൽ വലിയ സിമ്പിൾ ആയിട്ട് വന്നായിരുന്നു പ്രശ്നമില്ലായിരുന്നു.
ആ
ഐതിഹ്യം
മനസ്സിലായോ?
ഞാൻ
മാറിയിരിക്കുക.
അങ്ങനെ ഒരുങ്ങി
ഈ ലുക്കിൽ
കാരണം
നിന്നൂടാ.
വരുമ്പോ ആൾക്കാർ ചോദിക്കും വിളക്കെടുത്തിട്ട്
ആ
ഞങ്ങളുടെ നാടിനത് ഞങ്ങൾക്ക് ദോഷം വരും കേട്ടോ.
നിൽക്കുമായിരിക്കും. സംഭവം ക്ലിയർ ആയോ? ക്ലിയർ ആയോ? പറഞ്ഞു മനസ്സിലായോ?
ആ ആ അല്ല, ഞാൻ നോർമലി
അതുകൊണ്ടാ
ആ
എവിടെ ഇപ്പൊ നമ്മള് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് എവിടെ പോകും.
ആ അല്ല, നിങ്ങൾ വന്നതിൽ നമുക്ക് സന്തോഷമാണ്.
ആ,
ആ വന്നേ വന്നത് കുഴപ്പമൊന്നുമില്ല.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ നല്ല കാര്യം.
പക്ഷെ ഇങ്ങനെ വന്ന് നിന്നൂടാ.
പക്ഷേ
thanks ചേട്ടാ.
അതാ
പബ്ലിക്കിൽ വിചാരിക്കും നിങ്ങൾ വിളക്കുമായിട്ട് വരുന്ന ആളാണെന്ന്, മനസ്സിലായോ?
ആ ആ
അതൊരു ഐതിഹ്യത്തിന് വളരെ മോശമായ സാധനം.
ആ ഓ
ക്ലിയർ ആയി സംഭവം?
അതുകൊണ്ടാ പറഞ്ഞത്, അതുകൊണ്ടാ
ക്ലിയർ ആയോ?
ആ ആ ഓക്കെ.
പറഞ്ഞത്, അതുകൊണ്ടാ പറഞ്ഞത്.
ഓക്കെ.
ട്രാൻസ് വുമണായ ജാസിയെ അറിയാത്തവർ ആരുമില്ല. എന്നാൽ ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം കൊറ്റംകുളങ്ങര ചമയവിളക്കിൽ പങ്കെടുക്കാനെത്തിയ ജാസിക്ക് നേരെ ആളുകൾ വളയുകയായിരുന്നു.